വെൽക്കം ടു ഷാഹിറ്റ് ഇത് തന്നെ ഒരു കോമഡിയാണ് ഇത് തന്നെ ഒരു കോമഡിയാണ് പിന്നെ ഞാൻ എന്തു പറ അവിടെ വരെ പോയ ആ പറഞ്ഞോ അല്ല ോ നിങ്ങളെ ഇല്ല അറിഞ്ഞില്ല അത് സ്വന്തം അത് പണ്ടേ ഉള്ളതാണല്ലോ അത് ഇപ്പൊള്ളോ ക്ഷണം ഇല്ല വന്നിട്ടില്ല അത് ഞങ്ങൾ തമ്മിൽ എന്താ പറയാ ഇങ്ങനെ ഒരു ഷോയും കാര്യമായിട്ടുള്ള സുഹൃത്തുക്കളല്ല ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് അവരുടെ പല കാര്യങ്ങളും എനിക്കറിയാം എന്റെ കാര്യങ്ങളാണ് അത്യാവശ്യം ആ പറയും ആ പറയും അറിയും ഇല്ല ഇല്ല പറഞ്ഞിട്ടില്ല ഇനിപ്പൊ പറയണം ഓർമ്മിപ്പിച്ചതിനും നന്ദി അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതല്ല എന്താ പറയാ വേളയിൽ ശ്രീനേഷും ഞങ്ങള് തമ്മിലുള്ള സൗഹൃദ എന്റെ നിർണായകമായ ഘട്ടത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളവരാണ് അപ്പൊ അവരെന്ത ആവശ്യം വിളിച്ചാലും പോവാതിരിക്കാൻ എനിക്ക് പറ്റില്ല പോവും ഇത് അവര് ഇവിടെ ചെന്നൈയിലാണോ അത് വിളിച്ച് പറയാം വിളിച്ചു പറയും അതോ പറയാൻ മാത്രമല്ലല്ലോ അവർക്ക് അറിയാലോ നമ്മൾ നമ്മൾ പരസ്പരം എല്ലാം അറിഞ്ഞോണ്ടിരിക്കണല്ലേ സിനിമയെ കുറിച്ചാണ് ഇച്ചിരി നേരം സംസാരിച്ചോണ്ടിരുന്നത് അടിപൊളി സിനിമയാണ് സംഭവം അറിയാമോ ഈ കുറെ കാലങ്ങൾ കൊണ്ട് പറഞ്ഞു കുടുംബ സിനിമകളില്ല കുടുംബ സിനിമയില്ല അച്ഛനമ്മ ഇല്ല എന്ന് അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ് അടുത്ത കാലത്ത് തന്നെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ വാഴ പോലുള്ള സിനിമകളിലൊക്കെ കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കഥകൾ അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം ഈ സിനിമ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഞാനൊക്കെ സിനിമ കണ്ടു തുടങ്ങണ കാലത്തിൽ കുറേ തമാശ സിനിമകൾ ഉണ്ടായിരുന്നു ഒരു മീഡിയം കുടുംബ പശ്ചാത്തലമുള്ള സിനിമ അപ്പോൾ അതുപോലുള്ളൊരു സിനിമയാണ് ഇത് ഇതിൽ ഒരുപാട് ബഹളോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല കുടുംബപരമായിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇന്ന് കാണാൻ നോക്കുക പിന്നെ നേരത്തെ പറഞ്ഞതൊഴിലും മരിച്ചത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അപ്പോൾ കമ്മ്യൂണിസ്റ്റിനെ ഇങ്ങനെ മരണത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അധികം ഇല്ലല്ലോ പക്ഷെ അത് ബന്ധുക്കളെ ഏറ്റെടുത്താൽ എങ്ങനെയാണ് ഉണ്ടാവുക അതാണ് ഈ സിനിമയിലെ പ്രധാന പതിനാറ് ദിവസം ഒരാൾ മരിച്ചിട്ട് അടുത്ത പതിനാറ് ദിവസം നടക്കുന്ന കഥയാണ് ഇതിനകത്ത് പല കഥ അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സിനിമ കൂടി വരാനുണ്ട് മകേഷ് കേശവർ സംവിധാനം ചെയ്ത ധാന് ശ്രീനിവാസൻ നായകനായ വരാണ്ട് ഞാൻ ഞാനിപ്പോ നേരത്തെ ഒരാളിനോട് ചോദിച്ചു എനിക്കിത് പറയാനുള്ള ആർട്ടിസ്റ്റിനെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ചെലവായി അറിയാതെ അങ്ങനെയൊക്കെ ചെയ്യാതെ പേര് മെൻഷൻ പ്രൊമോഷൻ മറ്റു ചില സിനിമകൾക്ക് അവർ നൽകി അത് ഇപ്പം എന്താ പ്രൊമോഷന് പോകാതെ ഇരിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല ഞാൻ അതിനു പറയുന്നില്ല അല്ല പോകാതിരിക്കാനുള്ള കാരണം എന്താണ് അങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അത് പറയണം ആ കാരണം എന്താണെന്ന് അത് പരിഗണിക്കണം പിന്നെ ഒരു ഡയറക്ടർ മനോഷമം എന്താണെന്ന് മനസ്സിലാക്കണം ഒരു സിനിമ സിനിമയിലെ ഒരു സിനിമാക്കാരൻ എന്ന വാക്കുന്ന அனு ஆள் சிமாக்காரன்ினிமாக்காரன எ அர்கதையுள்ளதவிடம் அது அனை குறிச்சு எங்க அறிவியம் அனை குறிச்சு அறில நமக்கு ஞானிப்ப அபினேதாக்களா அபினேதாக்களை பராதம் அந்த அம்மா அம்மே பரான எந்த இங்கே கொற ஆளுக்கா இங்கே பரஸ்பரம் அங்கேயும் குற்றம் சங்கடோம் காரியம் அது அது வடிக்கு நீங்க ஆத்மசையை குறித்து அது சைட் ഞാൻ ഒരു കലാകാരനാണ് സാമൂഹ്യ പ്രതിബദ്ധത അല്ല അല്ല സാമൂഹ്യ പ്രതിബദ്ധത കലാകാരന് മാത്രം മതിയോ എല്ലാ മനുഷ്യർക്കും വേണം എല്ലാവർക്കും വേണം ലോകത്തിലെ ഏറ്റവും വലിയ മാഫിയ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തന്നെയാണ് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റു വിധത്തിലും എല്ലാ ജനങ്ങൾക്കും ഓരോ മാഫിയ ബന്ധമുണ്ട് അവരേ നിശ്ശബ്ദമായിട്ടിരിക്കുന്നതു കൊണ്ട് തന്നെയാണ് ഈ കുഴപ്പങ്ങൾ ഇപ്പൊ സിനിമ സിനിമ കണ്ടോ ആൾക്കാർ വഴിപഴയ്ക്കുന്നത് വഴിതെറ്റും നടൻ വിജയ വിജയരാഘവൻ സാർ പറഞ്ഞതുപോലെ എൻ്റെ കുട്ടി ഒരു തെറ്റ് ചെയ്താൽ ആ അതിന് കുറ്റകാരം ഞാനാണ് മക്കളെ വളർത്തുന്ന രീതിക്ക് വളർത്തി കഴിഞ്ഞാൽ ഒരു മക്കളും വഴിതെറ്റില്ല നേരത്തെ രാവിലെ മക്കൾക്ക് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ മൊബൈലും കൈ കൊടുത്ത് അവൻ്റെ അക്രമമായ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുകയും എന്തിനാണ് ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ തമ്മിൽ വഴക്കൂടുന്നത് പോലും അവരെ അവരുടെ മാനസിക അവസ്ഥയെ സിനിമയല്ല ഒരുപാട് മാറിപ്പോ ഒരാൾ അഞ്ചു കൊലപാതകമൊക്കെ ചെയ്യു കൊലപാതകത്തിനിടയ്ക്കുള്ള മനസ്സെന്തായിരിക്കും നമ്മളെ കാവഴിപ്പം ചാടാത്തത് അതുകൊണ്ട് ഇപ്പൊ ഇവിടെ നിക്കണം തലമുറ ആലോചിച്ച് ഭയ തലമുറ തലമുറയെ കുറിച്ച് ഇത് എല്ലാ കാര്യത്തിലുള്ളതല്ലേ എല്ലാ കാര്യ നല്ല കുട്ടികളില്ലേ നല്ല കുട്ടികളില്ലേ അല്ലേ സ്പോർട്സിലായിരുന്നാലും കലാരംഗത്തൊക്കെ ആയിരുന്നാലും നല്ല കുട്ടികളില്ലേ വല്ലതും നല്ല കുട്ടികളും കാര്യങ്ങളും ഉണ്ട് വഴിപൊച്ചു പോകുന്ന കുട്ടികളെ ആ വഴി നേരെ നേർ വഴിക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ താമസിച്ചു പോകുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും രാഷ്ട്രീയ പറ്റി പറയുന്നത് രാഷ്ട്രീയമല്ലാഭ്യാസ രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടോ അതാണോ ഈ തലമുറ തന്നെ അവരുടെ പഠിക്കാനാണ് പോകുന്നത് അവരിലേക്ക് ഈ രാഷ്ട്രീയം എനിക്ക് കഴിഞ്ഞ അല്ല ഞാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലത്തൊട്ടേ വിദ്യാർത്ഥി സമരവും വിദ്യാർത്ഥി സംഘടനകളും കലാലയങ്ങളിൽ നിന്നാണല്ലോ വിദ്യാർത്ഥികളുണ്ടായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഏറ്റവും ആ സമരമുഖത്തെ ഏറ്റവും നല്ല പങ്ക് വഹിച്ച വിദ്യാർത്ഥി സമരം പാട്ട് ശാരീരിക ഉപദ്രവത്തിലോട്ടും അതൊരു കൊലപാതകത്തിലോട്ടും കുട്ടികൾ ആത്മഹത്യയിലോട്ടൊക്കെ പോകുന്നത് ഇത്തരം കാര്യങ്ങളിൽ അത് പ്രചോദനമാണ് ഇതിനൊക്കെ ഉള്ള ഉത്തരവാദിത്തമാണ് കുട്ടികൾ വരുന്നതാണ് വരുന്നത് കുട്ടികൾ വരുന്നതാണ് വീട്ടിൽ നിന്നാ വരുന്നത് ഓക്കെ ഒരു സ്കൂളിൽ എന്ന് പറയുന്നത് പല പല അന്തരീക്ഷത്തിലുമുള്ള ജീവിക്കുന്ന കുട്ടികളാണ് അവരാണ് ആ സ്കൂളിലേക്ക് വരുന്നത് അവിടെ വന്നു കഴിയുമ്പം പിന്നെ അധ്യാപകരുടേതായിട്ടുള്ള ശിക്ഷണത്തിൽ ആണ് പിന്നെ ഒരു ഒരു ദിവസത്തിൽ കുറച്ച് മണിക്കൂർ കുട്ടികൾ സ്കൂളിൽ കഴിയുന്നത് വീണ്ടും അവരവർ അവരുടെ വീടുകളിലേക്ക് തന്നെ പോവുക അവരുടെ ചുറ്റുപാടിലേക്ക് തന്നെയാണ് പോകുന്നത് ആ ചുറ്റുപാടുകൾ നന്നായിരുന്ന കുട്ടികൾ നന്നാവും ഓക്കെ ഞാൻ ആദ്യത്തെ എപ്പോഴും പറയുന്നു നേരത്തെ പറഞ്ഞു ഇപ്പോഴും പറയുന്നു ഒരു കുട്ടി ഒരു കുറ്റം ചെയ്താൽ അതിൻ്റെ കുറ്റക്കാരൻ അതിൻ്റെ മാതാപിതാക്കൾ തന്നെയാണ് കുട്ടികളെ വളർത്തുന്ന സമയത്ത് തൊട്ട് വളർത്തണം അല്ലാതെ കുട്ടിക്കാലത്തൊരു തെറ്റി കാണുമ്പോൾ ചെയ്യുമ്പോൾ ആ അത് അവൻ പടർന്നു വരുമ്പോ മാറിക്കോളും എന്ന് പറഞ്ഞാൽ ശരിയല്ല അപ്പൊന്നു എങ്ങനെയാണ് അത് നിങ്ങൾ എക്സൈസ് പോലീസിനോടും എക്സൈസ് വകുപ്പിനോടും ജോയിൻ എങ്ങനെ കൺട്രോൾ ചെയ്യാ ഞാൻ എന്താ പറയാനെ ഞാൻ എന്താ പറയുന്നത് ஞாக்கட்டே எந்த மாத்திரம் மயக்க மருந்து காரியங்களா ஓரோ தோஷம் பிடிக்கிறது அப்ப போலீஸ் நியமன போலீஸ் அவரை ட்யூட்டி செய்யுண்டே அது செய்யுண்டு வடிதில் தொடங்க இனி ஒரு குட்டியை மயக்க மருந்து ஆகிட்டு பிடிச்சு ஆ குட்டிய மாதாபிதாக்களை குளிப்பிடிச்சா சார் அப்ப மாறி சாரு நம்ம அதை குறிச்சி கூடுதல் அது சாறே